ചാകരയാണ്. ചാകര ചാകര.
ആണ്ടോർ ഇങ്ങോട്ട് വന്നോളൂ. ഹോൾസെയിലായിട്ട് റീറ്റെയിലായിട്ടൊക്കെ ഉണ്ട് ഇവിടെ അല്ലേ?
അങ്ങോട്ട് നോക്കത് തുളുമ്പണ്.
ലോകത്തെ ഏറ്റവും കൂടുതൽ ടേസ്റ്റുള്ള മത്സ്യങ്ങളിൽ ഒന്നെന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലൊക്കെ സ്ഥിരമായിട്ട് കാണപ്പെടുന്ന ഏറ്റവും ചെറിയ മീനായിട്ടുള്ള പരൽമീനാണ്. ഈ പരൽമീനുകളെ പിടിക്കാനാണ് ഇന്ന് ഞങ്ങൾ ഇറങ്ങിയിട്ടുള്ളത്. അതിൻ്റെ കൂടെ ആരല്, മഞ്ഞിൽ പോലെയുള്ള വലിയ മീനുകളെയും ലക്ഷ്യമിടുന്നുണ്ട്. നമ്മുടെ നാട്ടിലുള്ളൊരു തോട്ടിൽ തന്നെയായിട്ടാണ് നമ്മൾ ഇറങ്ങിയിട്ടുള്ളത്. ഏകദേശം കിലോമീറ്ററുകളോളം നീണ്ടു കിടക്കുന്ന തോടാണ്. അതുകൊണ്ട് തന്നെ ഈ തോടിൻ്റെ ഓരോ ഭാഗങ്ങൾ ഭാഗങ്ങളായിട്ട് നമ്മൾ വറ്റിക്കുന്നത്. വറ്റിക്കുക പറഞ്ഞാൽ ഒരു ഭാഗത്ത് ഒരു കുഴിയാക്കിയിട്ട് ആ കുഴിയിലുള്ള വെള്ളം മറ്റൊരു ഭാഗത്തേക്ക് നമ്മൾ ആദ്യം അടിച്ചാക്കും. അതിനുശേഷം അവിടെയുള്ള മീനുകളൊക്കെ പിടിക്കും. എന്നിട്ട് കുറച്ചും കൂടെ മുന്നിലേക്ക് പോയിട്ട് അവിടെ ഇതുപോലെ കുഴിയാക്കിയിട്ട് അവിടെയുള്ള വെള്ളം ഇപ്പുറത്തെ സൈഡിലേക്ക് അടിച്ചു വാർക്കും. അങ്ങനെ അങ്ങനെ തോട് മൊത്തം മീനുകളെ പിടിക്കുന്ന പരിപാടിയാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്.
ഓ, ഒരുത്തൻ അങ്ങനെ ഉണ്ടല്ലോ, ആത്മാർത്ഥമായിട്ട് പോയെടുക്കണം. എന്തേ എന്തേ ഓ അമ്പടാ, അതിക്കൊണ്ടേ
മീൻ കിട്ടി.
മീൻ പിടിക്കണ.
വലിപ്പണ്ടേ. തരാ തരാ.
ടേസ്റ്റുള്ള മീനാ.
ആ എന്നാ മുറുക്കി പിടിച്ചോ. ആ
എന്റെ അടുത്തുള്ള മീനോളം മേമ പിടിച്ചിടി. ഒരു വലിപ്പിച്ചലും പാടി നോക്കിയ വള്ളം കഴിഞ്ഞു.
എന്ത് മീനാ? ആ, കിട്ടി.
ആ വല എടുത്താ
അവലെടുത്താ?
ഇന്റെ ഇട്ട വട്ടത്തുള്ള മീനോളം ആദ്യം പിടിച്ച് ഒഴിവാക്കണം കേട്ടോ.
എന്തേ
തോട്ടത്തെ വെള്ളം വറ്റിക്കാൻ വേണ്ടിയിട്ട് മോട്ടർ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കും കേട്ടോ. മോട്ടർ വെക്കുമ്പോൾ എന്താ വെച്ചാൽ ചെറിയൊരു കുണ്ടാക്കിയിട്ട് അവിടെ കൈ വെച്ചിട്ട് ആ മീനുകൾ ആ മോട്ടറിൻ്റെ കൂട്ടുകൾക്കിൻ്റെ ഉള്ളിൽ കൂടെ പോകാതിരിക്കാൻ വേണ്ടി ചെറിയൊരു ബ്ലോക്ക് ഉണ്ടാവും. അങ്ങനെയാണ് വെള്ളം വറ്റിക്കുന്നത്. വെള്ളം വറ്റി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ മീനുകളെ പെറുക്കിയെടുക്കുന്ന ടൈമാണ്.
ഇത്രയും നേരം പിടിച്ചിട്ട് ഇത്ര ആയിട്ടുള്ളൂ. ഞങ്ങളുടെ മീൻ കിട്ടിയേക്കണ്. അത് പരലല്ലേ, വലിപ്പം കാണിക്കില്ലല്ലോ. മറ്റേ കണ്ണന്മാരെ മൂന്നാലിന് ബക്കറ്റിൽ ഇട്ടാ.
ഇതുണ്ടല്ലേ
അല്ല ഗൈസ്, നമ്മളപ്പം മീൻ പിടിക്കാൻ പോവാണ്. അപ്പൊ ഇവിടൊക്കെ വാർക്കൽ തുടങ്ങിയാണ്. അവിടെ മീൻ പിടിക്കാൻ പോയിരുന്നു. പിന്നെ ഇവിടെ, പിന്നെ അവിടെ മറ്റിട്ട് ഇവിടെ ഉണ്ട്, പിന്നെ അവിടെ ഉണ്ട്. ഞാൻ കൊറേ മീനെ പിടിച്ചായിരുന്നു. എന്തോ ചെയ്യാനാ. ഒരു നാടമോശുന്റെ ഒരു കറുത്ത കുട്ടി ഉണ്ടായിരുന്നു. പിടിച്ച് ബക്കറ്റിലാക്കി. പിന്നെ
നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
ആ അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടന്നാലോ?
ആ
ആര് ആരൊക്കെ കൂടെ ഉണ്ട് എന്ന് പറയാ, ആരൊക്കെ കൂടെ ഉണ്ട് എന്ന് പറ.
അപ്പൊ ആരിസ് മാമനുണ്ട്.
എല്ലാരും പേര് പറഞ്ഞോ?
ആ പറഞ്ഞ ഹാരിസ് മാമൻ വന്നു, ഇനി ബാക്കി പറ. ബാക്കി
ആ മാമന്റെ പേരെന്താ?
ആ ജംഷീർ മാമൻ,
ജംഷീർ മാമൻ, സിദ്ദീഖ് മാമൻ, റഷീദ് മാമൻ, ഉണ്ണി മാമൻ.
റഷീദ് മാമൻ, റഷീദ് മാമൻ, ഉണ്ണി മാമൻ, ആ പിന്നെ എൻ്റെ അച്ഛനും
പിന്നെ ഞാനും എൻ്റെ അച്ഛനും ഞാനും.
ഞാനും.
ഇതൊക്കെ വെള്ളം ഇതൊക്കെ ഉണ്ടാവും. പേടിക്കണോ?
എടാ
താനാ.
ഊരണ്ട ഊരണ്ട, പിടിച്ചോളി. ഇതോട് വലിച്ചിട്ടാ, പൈപ്പോട് വലിച്ചിട്ടാ, കുറച്ചിട്ട് വലിച്ചു, അവിടെ വലിച്ചിടും.
അങ്ങനെ മാറ, അങ്ങോട്ട് മാറിക്ക്, ഇടുവാ.
ആ അത് വരില്ല, അങ്ങനെ വരില്ല. നമ്മൾ വലിക്കുമ്പോ കൂടി ചളി കിടണ്ട, ചളി കിടക്കല്ലേ, ആ ഇതിനെ തന്നെ ഇട്ടാ
അവിടെ മീനുണ്ടാ? ഇവിടെ
ഇട്ടാളി.
സാധനം കിട്ടണോ?
ഫുഡ് കഴിച്ചാ?
കിട്ടാറായി എനിക്ക്.
ഫുഡ് കഴിച്ചാ?
ഏ ഇല്ല.
ഫുഡ് കഴിച്ചാ? അതെന്താ
അച്ഛൻ പറഞ്ഞു ഫുഡ് വേണോന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു വേണമെന്ന്. അപ്പൊ അച്ഛൻ തന്നില്ല.
എന്താ അച്ഛാ കൊടുക്കാത്ത? ആരിലും കല്ലോട്ട് പോയി, കല്ലിലോട്ട് പോയി.
ചെറുതോ വലുതോ മരങ്ങൾ?
ചെറുതാണ് ആ പൊടി നമ്മൾ അവിടെ പിടിച്ചില്ലേ, കിട്ടൂലേ?
ആ, അത് വേണ്ട, ആ പോട്ടെ.
കല്ല് ഇങ്ങനെ ഗ്യാപ്പുള്ള അതിനുള്ളിൽ കണ്ടു. എന്താ ഓന്റെ ഊക്കം? അതിന്റെ പുറത്തുള്ള ഞാൻ എടുക്കണേ. അതിന് വലയുടെ ഉള്ളിലുള്ളതേ കജ്ജിട്ട് പിടിക്കാൻ നല്ല പിടിക്കണ.
കജ്ജിട്ടാ പിന്നെ എന്താ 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 എന്താ
കുറച്ച് നേട്ടം കൂടും. നല്ല കൊണ്ടുണ്ടാ.
അതാ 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 അതാ.
ആട് നടന്നോ? ആ മാമൻ്റെ അടുത്ത് നടന്നോ?
അയ്യോ
ഓ
ഇജ്ജെന്ത് കാട്ടുന്നത്? ഇങ്ങോട്ട് മാറിക്കട അവിടുന്ന്.
ഓ ക്യാമറയിൽ വന്നടിച്ചിട്ട്.
ഇത് പിരാന്തമാരിയാണ്.
എവിടെ എവിടെ ഇങ്ങോട്ട് കേറുന്നടാ, ഇങ്ങോട്ട് കേറിയിരുന്നോ, ഇവിടെ ഇരുന്നോ.
ഏതിനെ പിടിക്കും?
ഏതിനെ പിടിക്കണം?
മൂപ്പരെന്നാ പിടിക്കാത്തെ? ഇവിടെ
മനെ മീത പടക്കണ്.
അയ്യോ അതാ കൊണ്ട് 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 അയ്യോ
വല കൊടുത്ത വെച്ചപ്പോ പടക്ക.
അയ്യോ,
അങ്ങനെയാണല്ലോ, അങ്ങനെയാണല്ലേ. അളക്കല്ലേ, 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 വള്ളളക്കല്ലേ, വള്ളളക്കല്ലേ.
അവിടെ അളക്കല്ലേ മാനേജ് നോക്കൂല. അയ്യോ അതാ പോണു.
ഇങ്ങനെ അങ്ങനെ അപ്പുറത്തേക്ക് അവിടെ ക്രോസ് ആക്കിയാൽ മതി.
കടുങ്ങാലിയാണ് ചാടുന്നത്.
അല്ലെങ്കിൽ വെള്ളം അത് തിരിച്ചു
മോട്ടർ ഒന്ന് തിരിച്ചണം, ഒന്ന് തിരിച്ചണം.
അയ്യോ ഞാനോട് ഇറങ്ങിക്കണേ.
ഇവിടെ കയറ്റണം, തിരിച്ച് കയറ്റണം.
ഇതിപ്പോ ഇളകിയ ഇളകിയ പ്രശ്നമായ ഇതിപ്പോ ലാഭമായല്ലോ.
എന്താണത്? കുഞ്ഞി കൂട്ടാ പിടിച്ചടാ പിടിക്കടാ.
ഇത് അറിയുന്നുണ്ടെങ്കിൽ പോയി.
ഇവിടെ ഇവിടെ മൂന്നാണ് എസ്കോട്ട്. ഞാൻ നടക്കില്ലേ?
അവിടെ വെള്ളം ഇളക്കല്ലേ, ഇങ്ങനെ നോക്കിയാ മതി.
എന്താണത്? ചാടിമുട്ട് ചാടിമുട്ട് ഇവിടെ വാടാ.
അവിടെ ചാടടാ,
ചാടിമുട്ട് ചാടിമുട്ട് പോയി.
ചാടി വിട്, ചാടി കൂടെ.
ഇവിടെ
ഓ, നടക്കുമ്പോഴൊക്കെ
എന്താ ഇതാകെ പിരാന്താവും.
ഇത് പിരാൻ തന്നെ ആവും.
ഇത് പോലെ പിരാന്താവും.
ആ, അതവിടെയൊക്കെ നിർത്താൻ കേട്ടോ. അല്ലെങ്കിൽ അവിടെ തെറിച്ചു. കിടക്കുന്നൊക്കെ നിർത്തും.
അയ്യ, കറി എടുത്താ, കറി കറി ആ ചോറ്.
എന്നിട്ട് ആടെ ഇരുന്നായിരുന്നു.
നാളെ പറഞ്ഞ മാതിരി കറക്റ്റ് ഇവിടെ തെറിച്ചു.
കണ്ണ് മേപ്പിട്ട് വന്നിയാത്ര ചുണ്ടുമൊക്കെ തട്ടിയിട്ട് ചോരട് വന്നു.
അതാണ്
ഞാൻ കോമഡി ഒക്കെ ഓരോരുത്തർ പറഞ്ഞത് ഇവിടെ
ഇതിന് വേണ്ട
ഇത് പറഞ്ഞിട്ടുണ്ട്, വലുതുണ്ടോന്ന് അറിയില്ല.
കണ്ണുണ്ടോ?
ഇങ്ങനൊക്കെ പിടിക്കുമ്പോഴാണ് ഒരു അഞ്ചാറ് കജ്ജ് വേറെ.
ഏ, എങ്ങടാക്കില്ല എങ്ങടാക്കില്ല.
പിരാന്ത് മേലെ പിരാന്താവും. അവിടൊക്കെ ഇപ്പൊ തന്നെ ചാടി കളിക്കാൻ എടുത്തു. പോത്ത് കണ്ണുക്കാവും ചളി.
കടുങ്ങാലി കമ്മോട്ട് ഇങ്ങോട്ട് ഇറങ്ങിയാട്ടാ. കള്ളാപ്പന്നി നമ്മുടെ വാർത്തയൊക്കെ ഒന്നും കിട്ടൂല.
ആര്?
കടുങ്ങാലൊക്കെ ഇങ്ങോട്ട് ഇറങ്ങിയതാടാ.
കള്ളപ്പന്തികള്
ആണ് നമ്മള് ഞങ്ങൾക്ക് അവിടെ പാരലം ഇട്ടില്ല. ആകെ നിൽക്കൊണ്ട് മൂന്നിലല്ലേ.
പൊന്നാനിയിൽ ചങ്ങ എത്ര പോനെ മീനില്ല.
ഇതാ പിന്നെ ചാകര ചാകര.
ചാകരയാണിത്.
ആണ്ടോരും ഇങ്ങോട്ട് വന്നോളൂ.
അങ്ങോട്ട് നോക്കജ്, അങ്ങോട്ട് നോക്കജ് തുളുമ്പണ്.
ഹോൾസെയിലായിട്ട് റീറ്റെയിലായിട്ടൊക്കെ ഉണ്ട് ഇവിടെ അല്ലേ?
തുളുമ്പട തുളുമ്പട കമ്മോ. ഇങ്ങട് പിടിച്ചടി.
ആ ചാടി കളിക്കടാ ഗുണ്ടുമണികള്. പത്ത് പറഞ്ഞിട്ടാ മതി.
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
നല്ല മാങ്ങട്ട് നാല് കറിണ്ട് വെച്ചാലേ അത് നന്നാവും.
വരുമ്പോ ആ തലക്ക വള്ളം എന്താ ആ തെങ്ങിന്റെ തൊട്ട്.
ദാ.
ഇതാകുമ്പോ വിഷമൊന്നുമില്ല.
ആ ക്യാനിൽ, ചെറിയ ക്യാനിൽ വെള്ളം വെച്ചാ, ചെറിയ ക്യാനിൽ വെള്ളം അവിടെ.